മനോഹരമായ ഒരു പൂങ്കാവനത്തിൻ്റെ അടുത്തായി ഒരു ഗ്രാമവും ആ ഗ്രാമത്തിലെ ഒരാശ്രമത്തിൽ ഒരു സന്യാസിയും കുറേ ശിഷ്യന്മാരും ഉണ്ടായിരുന്നു. ആശ്രമത്തിനു ചുറ്റും പലപ്പോഴും മാനുകളും മയിലുകളും കിളികളും യഥേഷ്ടം ഒരുമിച്ച് നിൽക്കുന്നത് കാണാമായിരുന്നു. എല്ലാ ശിഷ്യന്മാരെയും സ്വന്തം മക്കളെ പോലെ സ്നേഹിച്ചും ലാളിച്ചും ആ സന്യാസി നോക്കിയിരുന്നു. അതുപോലെ തന്നെ ആശ്രമത്തിലുള്ള എല്ലാ ശിഷ്യന്മാർക്കും സന്യാസിയോട് വളരെ ബഹുമാനവും സ്നേഹവും ഉണ്ടായിരുന്നു. തൻ്റെ ശിഷ്യന്മാരെ എല്ലാവർക്കും മാതൃകയായി മാറണം എന്ന ഉറച്ച തീരുമാനം തൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു എന്ന് ആ സന്യാസി ഇടയ്ക്കിടെ അവരോട് പറഞ്ഞ് അവരെ കൂടുതൽ പാഠങ്ങൾ പഠിക്കാൻ പ്രോത്സാഹിപ്പിച്ചു. അവരും പരസ്പരം അറിവുകൾ പങ്കുവച്ചു ആശ്രമത്തിൽ വളർന്നു. ഒരിക്കൽ സന്യാസി ഇല്ലാത്ത സമയം എങ്ങനെയോ സന്യാസിയുടെ പാഠഭാഗങ്ങൾക്കിടയിൽ പുനർജനി മന്ത്രം ശിഷ്യന്മാർ കണ്ടു. കണ്ടവർ ആ കാര്യം കൂട്ടുകാരോട് പറഞ്ഞു. എല്ലാവർക്കും വളരെ ആ മന്ത്രത്തെക്കുറിച്ചറിയാൻ ആകാംക്ഷയായി. ഒരിക്കൽ അവർ സന്യാസിയോട് തങ്ങളെയും ആ മന്ത്രം പഠിപ്പിക്കാൻ പറഞ്ഞു. എന്നാൽ അതൊന്നും ഇപ്പോൾ നിങ്ങൾ പഠിക്കണ്ട, സമയമാകുമ്പോൾ എല്ലാം ഞാൻ പതിയെ പഠിപ്പിച്ചുകൊള്ളാം എന്ന് പറഞ്ഞു സന്യാസി ഒഴിഞ്ഞു മാറി. ശിഷ്യന്മാർ സന്യാസിയുടെ ഈ മറുപടിയിൽ ഒട്ടും തൃപ്തരല്ലായിരുന്നു. ഒരിക്കൽ രാവിലെ ആശ്രമത്തിൽ പാഠം തുടങ്ങാൻ സന്യാസി വന്നപ്പോൾ ശിഷ്യന്മാർ ആരും ആശ്രമത്തിലുണ്ടായിരുന്നില്ല. ശിഷ്യന്മാരെല്ലാവരും സന്യാസിയോട് പിണങ്ങി പഠിക്കാൻ വരാതെയായി. മനസ്സ് വേദനിച്ച ആ സന്യാസി അവസാനം തൻ്റെ ശിഷ്യന്മാർക്ക് ആ മന്ത്രം പറഞ്ഞുകൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം സന്യാസി ആ രഹസ്യമന്ത്രം തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് പറഞ്ഞുകൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഒരു കാരണവശാലും ഈ മന്ത്രം നിങ്ങൾ ദുരുപയോഗം ചെയ്യരുത്. സ്ഥലവും സമയവും കണ്ടുവേണം ഈ മന്ത്രം പ്രയോഗിക്കാൻ. മന്ത്രം പഠിച്ചതിൽ ശിഷ്യന്മാർ വളരെ സന്തോഷത്തിലായിരുന്നു. എങ്കിലും സന്യാസി മാനസികമായി വളരെ സങ്കടത്തിൽ കാണപ്പെട്ടു. അന്നൊരു സന്ധ്യാനേരം പഠനവുമൊക്കെ കഴിഞ്ഞ് ശിഷ്യന്മാരെല്ലാം കളിക്കാനായി ഒരു കാട്ടിലെ വഴിയിലൂടെ നടന്നു പോവുകയായിരുന്നു.
കൂട്ടുകാർ പരസ്പരം ഉറക്കെ പാട്ടുപാടിയും ഉച്ചത്തിൽ അലറിയും കൂവിയും കാട്ടിലേക്ക് കല്ലുകൾ വലിച്ചെറിഞ്ഞും നടന്നുപോയിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ഒരു ശിഷ്യൻ അല്പം അകലെയായി ഒരു വലിയ വൃക്ഷച്ചുവട്ടിൽ കുറെ മൃഗങ്ങളുടെ അസ്ഥികൾ കിടക്കുന്നത് കണ്ടു. ഉടനെ അവൻ മറ്റുള്ളവരെയെല്ലാം വിളിച്ചു പറഞ്ഞു, കൂട്ടുകാരെ, എല്ലാവരും ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെ ഏതോ മൃഗത്തിന്റെ തലയോട്ടിയും കുറെ എല്ലുകളും കിടക്കുന്നു. ഇത് കേട്ടതും എല്ലാവരും ആ മരത്തിന്റെ ചുവട്ടിലെത്തി. അതേതോ കുറെ ചെന്നായ്ക്കളുടെ അസ്ഥിയും തലയോട്ടിയുമായിരുന്നു. കമ്പുകൊണ്ടും കാലുകൊണ്ടും അവർ അതിൽ തട്ടി തമാശകൾ പറഞ്ഞും പേടിപ്പിച്ചും കളിച്ചുകൊണ്ടിരുന്നപ്പോൾ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, ഗുരു പഠിപ്പിച്ച പുനർജനി മന്ത്രം നമുക്കൊന്ന് പരീക്ഷിച്ചാലോ എന്ന്. അപ്പോൾ അടുത്തയാൾ പറഞ്ഞു, വേണ്ട, ഗുരു പറഞ്ഞില്ലേ മന്ത്രം ദുരുപയോഗം ചെയ്യരുതെന്ന്, ചിലപ്പോൾ അത് കള്ളമാണെങ്കിലോ? മറ്റൊരാൾ പറഞ്ഞു. അങ്ങനെ എല്ലാവർക്കും ഗുരുവിലുള്ള വിശ്വാസം പതിയെ പതിയെ കുറഞ്ഞു വരാൻ തുടങ്ങി. ഒടുവിൽ അവർ ആ മന്ത്രം പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അവരിൽ മൂന്നുപേർ ആ അസ്ഥികളുടെ അടുത്തിരുന്ന് കണ്ണുകളടച്ചു മന്ത്രം ജപിക്കാൻ തുടങ്ങി. മറ്റുള്ളവർ നോക്കി നിന്ന് മനസ്സിൽ ജപിക്കുന്നുണ്ടായിരുന്നു. മന്ത്രം ജപിച്ചു കഴിഞ്ഞ് അവർ നോക്കിയപ്പോൾ ഒരു മാറ്റവുമില്ലാതെ അസ്ഥികൾ അവിടെ കിടക്കുന്നു. അവർ ചിരിച്ചുകൊണ്ട് കുറേ നേരം അതിൽ തന്നെ നോക്കി നിൽക്കുമ്പോൾ അസ്ഥികൾ പതിയെ ഒന്നൊന്നായി കൂടുന്നത് അവർ കണ്ടു. മരത്തിനു ചുറ്റുമുള്ള അസ്ഥിക്കഷണങ്ങളെല്ലാം പതിയെ പതിയെ ഓരോ ചെന്നായ്ക്കളായി മാറുന്നത് അവർ കണ്ടു. ഇത് കണ്ടതും അവർ ഓടാൻ തുടങ്ങി. അല്പനേരത്തിനുള്ളിൽ കുറെ വലിയ ചെന്നായ്ക്കൾ കുരച്ചും കൊണ്ട് അവർക്ക് പുറകെ ഓടിവന്നു. ജീവനിൽ ഭയന്ന ശിഷ്യന്മാർ അലറി വിളിച്ചുകൊണ്ട് ആശ്രമത്തിൽ വന്ന് ഗുരുവിന്റെ കാലിൽ വീണു. ഞങ്ങളെ ചെന്നായ്ക്കളിൽ നിന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞു. അപ്പോഴും ചെന്നായ്ക്കൾ ആശ്രമത്തിനു വെളിയിൽ ശിഷ്യന്മാരെ കടിച്ചു കീറാൻ കാത്തുനിന്നു. നടന്നതെല്ലാം അവർ ഗുരുവിനോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. സന്യാസി പതിയെ കൈകൾ ഉയർത്തി ആകാശത്തിലൊരു വൃത്തം വരച്ചുകൊണ്ട് നായ്ക്കളോട് തിരികെ പോകുവാൻ ആജ്ഞാപിച്ചു. അവ അച്ചടക്കത്തോടെ മുറുമുറുത്തുകൊണ്ട് തിരികെ പോയി. ഭയന്ന് വിറച്ച ശിഷ്യന്മാർ ഗുരുവിന്റെ കാലിൽ മുറുകെ പിടിച്ചിരുന്നു. അവർ ചെയ്ത തെറ്റുകൾ ഏറ്റുപറഞ്ഞ് ക്ഷമയാചിച്ചു. സന്യാസി ശിഷ്യന്മാരെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, അറിവ് എവിടെ ഉപയോഗിക്കണം എന്ന പക്വതയില്ലെങ്കിൽ പഠിച്ച അറിവ് അപകടമാകും.